ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലാലിസം എന്ന പരിപാടിക്കായി വാങ്ങിയ മുഴുവൻ പണവും മോഹൻലാൽ തിരികെ നൽകും. പരിപാടിക്കായി കൈപ്പറ്റിയ മുഴുവൻ തുകയും തിരികെ നൽകുമെന്ന് സർക്കാരിന് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ മോഹൻലാൽ പറഞ്ഞു.
ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അവതരിപ്പിച്ച ലാലിസം ഏറെ വിമർശനം നേരിട്ടതോടെയാണ് വാങ്ങിയ പണം തിരിച്ചു നൽകാമെന്നറിയിച്ച് മോഹൻലാൽ സർക്കാരിന് ഇമെയിൽ അയച്ചത്. സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് ഗെയിംസിന്റെ ഭാഗമായത്. ഒരു രൂപ പോലും കൈപ്പറ്റാതെയാണ് ഇതിൽ പങ്കെടുത്തതെന്ന് മോഹൻലാൽ മാധ്യമങ്ങൾക്കയച്ച വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. വാങ്ങിയ തുക മറ്റ് കലാകാരന്മാർക്കും ചെലവിനുമായി പ്രൊഡക്ഷൻ ടീം കണക്കാക്കിയ തുകയാണ്. ചെലവായ തുകയുടെ വിശദാംശങ്ങളും കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. റിഹേഴ്സലിനും മിക്സിങ്ങിനുമായി നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് ചെലവായത്. സെലിബ്രിറ്റി ഗായകർക്ക് അൻപത്തിരണ്ട് ലക്ഷം രൂപ, ഷൂട്ടിങ്ങിന് പത്തൊൻപത് ലക്ഷം, സംഗീത സംവിധായകന്റെ പ്രതിഫലമായി ഏഴ് ലക്ഷം രൂപയും ചെലവായി എന്നും വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. വിവാദം സങ്കടമുണ്ടാക്കിയെന്നും വിശദീകരണക്കുറിപ്പിൽ മോഹൻലാൽ വ്യക്തമാക്കുന്നു. അതേസമയം മോഹൻലാൽ സർക്കാരിനയച്ച കത്ത് കിട്ടിയെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്ഥിരീകരിച്ചു.
അദ്ദേഹം ഒരു മെയിൽ അയച്ചതായിട്ട് എനിക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്. ഞാൻ ഏതായാലും ആ മെയിൽ പരിശോധിച്ചിട്ടില്ല. അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിയെ വേട്ടയാടുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഏതായാലും അദ്ദേഹത്തെ വിമർശിച്ചിരുന്ന ആളുകൾ അതിനോട് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു നടപടി എന്നുള്ള നിലയിൽ ഞാനതിനെ കാണുകയാണ്.
പരിപാടി മോശമായിരുന്നുവെങ്കിലും ലാലിനോട് കരുണ കാട്ടണമായിരുന്നു. ഒരു യുഗത്തിൽ ഒരു മോഹൻലാലല്ലേ ഉണ്ടാകൂവെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. REPORTER, കൊച്ചി, തിരുവനന്തപുരം.